ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
15 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന കൊപ്പം ആശുപത്രിപ്പടി വിലങ്ങുകല്ലിൽ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം എംഎൽഎ മുഹമ്മദ് മുഹസിൻ നിർവഹിച്ചു. pattambi എംഎൽഎ മുഹമ്മദ് മുഹസിന്റെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ വിനിയോഗിച്ച് കൊപ്പം ആശുപത്രിപ്പടി വിലങ്ങുകല്ലിൽ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ തുടക്കത്തിൽ അത്യാവശ്യം വീതി കിട്ടുന്ന ഭാഗത്ത് നമ്മൾ വീതി കൂട്ടിക്കൊണ്ട് ടാറല്ല, നമ്മൾ കോൺക്രീറ്റ് ആണ് ചെയ്യുന്നത്. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് കാലം റോഡ് നിൽക്കും. പിന്നെ കുറച്ച് അപ്പുറത്ത് ബാക്കി നേരത്തെ ചെയ്തിട്ട് ബാക്കി ചെയ്യാനുള്ള അതും കൂടി പൂർത്തീകരിക്കുക. എന്നാൽ ഇതുകൊണ്ട് ഇവിടെ തീരുന്നില്ല. ഇവിടെ വന്ന് നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട ഒരു വലിയൊരു പ്രശ്നമാണ് ഇവിടെ വെള്ളം ഇങ്ങോട്ട് സ്ഥിരമായി വരികയാണ് എന്നുള്ളത്. അത് പരിഹരിക്കാൻ ഇവിടെ നിന്ന് പോകുന്ന ഒരു ഡ്രൈനേജ് ഒന്നും ഉണ്ടാക്കിയത് കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് റോഡിന്റെ അപ്പുറത്തെ വശത്ത് ആ ഡ്രൈനേജ് അപ്പുറത്തേക്ക് മുട്ടിക്കാനും, ഒപ്പം തന്നെ കൊപ്പം ടൗണിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ആളുകൾക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലമില്ല. നാല് ബസ് സ്റ്റോപ്പ് അനുവദിച്ച് രണ്ട് ബസ് സ്റ്റോപ്പ് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. എന്നാൽ ബസ് സ്റ്റോപ്പുകൾക്ക് മറ്റു രണ്ടെണ്ണത്തിന് അനുമതി തരാതെ അവിടെ കടയുടമകളും മറ്റുള്ളവരും ഒക്കെ വലിയ സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കൊപ്പം ടൗണിലെ ബസ് സ്റ്റോപ്പ്, പ്രധാനപ്പെട്ട ബസ് സ്റ്റോപ്പ് ഈ ഭാഗത്തേക്ക് നീക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി, അതുപോലെ തന്നെ ഈ ഡ്രെയിനേജും അനുബന്ധ സൗകര്യങ്ങൾക്കും വേണ്ടി പ്രാഥമികമായ എല്ലാ കാര്യങ്ങളും ചെയ്യാനും, പിന്നീട് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യത്തിന് അഡീഷണൽ ഫണ്ട് വെക്കും. പ്രാഥമികമായി ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി 50 ലക്ഷം രൂപ നീക്കി വെക്കുകയും അതിന് ഭരണാനുമതി കിട്ടുകയും ചെയ്തിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അധികം വൈകാതെ അത് ടെൻഡർ ചെയ്ത് അതിന്റെ നിർമ്മാണ പ്രവർത്തനം കൂടി.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിനോദ് കുമാർ A, K Mohandas, Gopalakrishnan, Rajarajan, K Sivadasan, T P Narayanan, M P Ramdas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.